കാട്ടിൽ പുലിയും സിംഹവും ഉണ്ടെന്ന് കരുതി ഒരു മൃഗവും അതിന്റെ ജീവിതം ആസ്വദിക്കാതിരിക്കുന്നില്ല. ദുരന്തങ്ങൾ ഉണ്ടാവുമോ എന്ന് ഭയന്ന് ജീവിക്കുകയല്ല വേണ്ടത്, ഇന്ന് ജീവിതം ആസ്വദിക്കുക. പ്രശ്നങ്ങളിൽ തട്ടി വീഴുമ്പോൾ കൈയടിച്ച് പരിഹസിക്കുന്നവരെയല്ല, തോളിൽ തട്ടി എഴുന്നേറ്റോടാൻ പ്രചോദനം പകരുന്നവരെയാണ് നാം സുഹൃത്തായി കണ്ടെത്തേണ്ടത്. മറ്റുള്ളവർ എന്ത് വിചാരിക്കുമെന്ന് കരുതി നമ്മൾ മാറ്റിവയ്ക്കുന്ന നമ്മുടെ ഓരോ കുഞ്ഞു സന്തോഷങ്ങളും നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ നഷ്ടങ്ങളായിരിക്കും. നിരന്തരം മറ്റുള്ളവരെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നവർ സ്വന്തം വില നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. നാം പോലും അറിയാതെ നമ്മളെ പിന്തുടർന്ന് സ്നേഹിക്കുന്നവരെ തിരിച്ചറിയുന്നിടത്താണ് നമ്മുടെ സന്തോഷം തുടങ്ങുന്നത്. മറക്കുന്നതും മടുക്കുന്നതും മാറ്റി നിർത്തുന്നതും മാറ്റം വന്ന മനസ്സിന്റെ സൂചനകളാണ്. ചോദ്യങ്ങൾ ഉന്നയിക്കേണ്ട, ഉത്തരങ്ങൾ പ്രതീക്ഷിക്കുകയും വേണ്ട. മൗനമായി അവിടം വിട്ട് വിട പറയുക. ഒരു പെണ്ണ് ഭാഗ്യവതിയാകുന്നത് കാശുള്ള ഒരാളെ വിവാഹം ചെയ്യുമ്പോഴോ സ്നേഹിച്ച ആളെ സ്വന്തമാക്കുമ്പോഴോ അല്ല, മരണം വരെയും സ്നേഹവും സമാധാനവും നൽകുന്ന ഒരു പുരുഷൻ അവളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോഴാണ്.